നമസ്കാരം. ഓന്ത് നിറം മാറുന്നു എന്നുള്ളൊരു കാര്യം പലർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ ചെടി ഉണ്ടല്ലോ, ഇതുമൊരു ഓന്ത് വന്നിരിക്കുകയാണ്. ഞാനൊന്ന് സൂം ചെയ്യാണ്. കണ്ട ഓന്തിനെ? ആ ഓന്തിന് ഏകദേശം അതിൻ്റെ നിറവുമായിട്ട് താര സാമ്യമായിട്ട് തോന്നത്തക്ക രൂപത്തിലത് ഇരിക്കുന്നത്. സാധാരണ ഇതിന്മേ ഓന്ത് അങ്ങനെ കാണാറില്ല, എവിടെയെന്നോ വന്നിട്ടുള്ളതാണ്. ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്, കീടബാധ പെട്ടെന്ന് ഏൽക്കും. അതുകൊണ്ട് തന്നെ പ്രാണികളെ പിടിക്കാനായിട്ട് വന്നതായിരിക്കാം, വന്നതാവാൻ വേണമെങ്കിൽ അതിനാണ് സാധ്യത. അത് രണ്ട് കാലുകളൊക്കെ വെച്ച് ഇലയമനൊക്കെ വെച്ചിരിക്കുന്ന ആൾ സുഖസുഷുപ്തിയിലെന്ന് പറയാൻ പറ്റ ആയിട്ട് പറ്റില്ല, ഉറങ്ങുന്നല്ല, കണ്ണുകൊണ്ട് നോക്കണൊക്കെ ഉണ്ട്. ഞാനെന്തോ ഉപദ്രവിക്കാത്ത ഒരാളെന്ന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് അങ്ങനെ ചലനമൊന്നും ഇല്ലാണ്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ ഒരു വളരെ അടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടും ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ ആൾക്ക്. ഏ ഇത്തരത്തിൽ ഒരു ഓന്ത് ശരിക്കും ഇലയേക്ക ഇലയുടെ നിറത്തിനേക്കാൾ അല്പം കൂടിയും പച്ച നിറമുണ്ട്. ഇതിനൊരു മഞ്ഞ കലർന്നിട്ടുണ്ട്. ആ പച്ചക്കൂടെ മഞ്ഞ കലർന്ന നിറമാണുള്ളത്. അതിൻ്റെ കണ്ണൊക്കെ കണ്ട, എന്നിട്ടത് ഒന്നും ചെയ്യുന്നില്ല എന്നൊരു രസം. വാലിന് വേറെ കളറുണ്ട് കണ്ടോ വരുന്നത്, വാല് നീട്ടൊക്കെ ഉണ്ട്. ഇത് അതാണ് പ്രത്യേകത. ഒന്നും കൂടി എടുത്ത് അടുപ്പിച്ച് നോക്കണം കേട്ടോ. ആ കണ്ണും മിഴിക്കുന്നുണ്ട്. അത് മറച്ചു, കൺപോളൊന്ന് മറച്ചു അത് അദ്ദേഹം. ഒന്നും കൂടി അടുപ്പിക്കുന്നുണ്ട്. ആ അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ. അത്ര അടുത്ത് നീ അടുത്ത് കഴിഞ്ഞാൽ ചാടും അത്. അതാണ് അതിൻ്റെ പ്രത്യേകത, ഒന്നിൻ്റെ പ്രത്യേകത. അതാണ്. എന്തായാലും കാലത്തിന് ഇങ്ങനത്തെ ഒരു ദൃശ്യം കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ പകർത്താമെന്ന് വെച്ചുട്ടാ. ഓക്കെ, നന്ദി, നമസ്കാരം.